Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പാടത്ത് പോയി കൊണ്ടുവന്ന നെൽക്കതിരുകളുണ്ടല്ലോ, അത് നമ്മുടെ കോഴിമക്കൾക്ക് ഇങ്ങനെ ഉതിർത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കൾക്ക് വലിയ സന്തോഷമായിട്ടാ. ഇനി എന്നും ഇങ്ങനെയൊക്കെ കിട്ടുന്നവർ വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കയ്യിലാകെ ഈ കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എന്നും അരിയും അതുപോലെ തന്നെ തവിടും അതൊക്കെയാണല്ലോ അവർ കഴിക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ഒരു വെറൈറ്റി ഫുഡൊക്കെ വേണ്ടേ. അപ്പോൾ അവർ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇതാ കൊത്തി ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മുടെ കോഴിമക്കൾ മാത്രമല്ല, കോഴിമക്കൾക്ക് വെക്കുന്ന ആ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് പലതരം പക്ഷികൾ നമ്മുടെ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലത്തെ കുറച്ച് നെൽക്കതിരുകൾ അവർക്കും കൂടി കൊടുത്തെങ്കിലോ എന്നിങ്ങനെ തോന്നിയിട്ടാ. പിന്നെ ഒട്ടും ആലോചിച്ചില്ല, അതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഈ നെല്ലിപ്പുളി മരം ഉണ്ടല്ലോ, അതിൻ്റെ കമ്പുകളിലൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നാല് നെൽക്കതിരുകളൊക്കെ അങ്ങനെ കെട്ടിയിട്ടപ്പോൾ നല്ല സന്തോഷം തോന്നിയിട്ടാ. മൈന, പൂത്താങ്കീരി ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഈ മരത്തിൽ ഉണ്ടായിരിക്കും. കാരണം മരത്തിൻ്റെ താഴെ നമ്മൾ പോണിയിൽ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുടിക്കാനും കുളിക്കാനൊക്കെ ആയിട്ടാണ് അവരുടെ വരവ്. ഇനിയിപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ഇത് കാണുകയാണെങ്കിൽ ഇതും കൊത്തി അങ്ങോട്ട് തിന്നോട്ടെ. മൗഗ്ലി ആണെങ്കിൽ ഞാനിത് കെട്ടിയിടുമ്പോൾ ഈ മരത്തിൻ്റെ മുകളിലേക്ക് കയറി പോയേക്കാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മുടെ കുഞ്ഞ് കൃഷി തരുന്ന വിളവുകളൊക്കെ നമുക്ക് അങ്ങോട്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വേങ്ങേരി വഴുതനങ്ങയാണ്. അത് വയലറ്റ് നിറത്തിലാണല്ലോ. അതുകൂടാതെ നമ്മുടെ കയ്യിൽ ലൈറ്റ് പച്ച നിറത്തിലുള്ളതും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വല്ലാതെ മൂക്കാനൊന്നും ഞാൻ നിർത്തില്ല, നല്ല കിളുന്ത് പ്രായത്തിൽ തന്നെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ ഇത് വലുതാവും, അപ്പോഴും നമുക്കത് തോരനൊക്കെ വെക്കാം. പക്ഷേ ഇപ്പോൾ തന്നെ എനിക്ക് എടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ദാ ഈ ലൈറ്റ് പച്ച വഴുതനങ്ങ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പറിക്കുന്നത്. കാരണം ആദ്യം ഇത് ഗ്രോ ബാഗിലാണ് നട്ടിരുന്നത്. പിന്നീട് ഞാൻ വിചാരിച്ചു ഇത് വളരെ വലുതാവുന്നുണ്ട് ഈ തൈകൾ, അപ്പോൾ ഇതിന് ഗ്രോ ബാഗ് പോരാന്ന് തോന്നിയിട്ട് ഗ്രോ ബാഗിൽ നിന്ന് പറിച്ചും കഴിഞ്ഞ് ഞാൻ മണ്ണിൽ കുഴിച്ചിട്ടതാണ് കേട്ടോ. അത് പിടിച്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. രണ്ട് തൈകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ രണ്ടും നമുക്ക് പിടിച്ച് കിട്ടിയിട്ടാ. അപ്പോൾ നമ്മൾ അതിന് ഇങ്ങനെ പുതിയൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ചകിരിച്ചോറ്, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് കുറച്ച് ചവറുകളൊക്കെ ഇട്ട് കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിളക്കം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിമക്കൾ അതൊക്കെ ചെകഞ്ഞും കഴിഞ്ഞ് പുറത്തേക്ക് മാന്തിയിടും. അപ്പോൾ ഇങ്ങനെ ചവറും ഓലയും ഇതൊക്കെ ഇട്ട് മൂടി വെച്ചിരുന്നതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊക്കെ ഇവിടെ മുന്നേ ഉണ്ടത് ഉണ്ടായിരുന്നതാണ്, അതുകൊണ്ട് അവരതൊന്നും ചിക്കിക്കളഞ്ഞില്ല കേട്ടോ. അപ്പം അത് അതിൽ നിന്നും ഇങ്ങനെ വഴുതനങ്ങയൊക്കെ നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അഞ്ചാറ് വഴുതനങ്ങ, അതുപോലെ അഞ്ചാറ് വാളരിപ്പയർ, അതുപോലെ തക്കാളി, ഇതൊക്കെ നമുക്ക് പറിച്ചെടുക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം കിട്ടണമെന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. അപ്പോൾ ചെടികളും പൂക്കളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അതിനേക്കാളും കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട് കേട്ടോ ഈ പച്ചക്കറി ചെടികളൊക്കെ വെക്കാനായിട്ട്. കാരണം എന്താ ഒരു രസം, നമ്മൾ ഉണ്ടാക്കിയ ആ ഓരോ കായകളും മറ്റുമൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. ഇത് മക്കളോട് ഞാൻ അരിയാനായിട്ട് കൊടുക്കുമ്പോൾ പറയും ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവരും ഇത് പറിക്കാനൊക്കെ ആയിട്ട് വരാറൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കൈകൾക്കുള്ളിലൊക്കെ പറിക്കാനുള്ളത് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നല്ല കേട്ടോ, നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കുഞ്ഞുമുറമൊക്കെ നമുക്കതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടതായിട്ടും വന്നു കേട്ടോ. അങ്ങനെ മുറം നിറയെ പച്ചക്കറികളുമായിട്ടാണ് നമ്മുടെ ഈ നടപ്പ്. അപ്പോൾ ഇനി നമുക്ക് ഇത് മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയായിട്ട് നമ്മുടെ തനിയെ മുളച്ചു വന്ന ഒരു വേപ്പിലയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വേപ്പിലയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ കാന്താരി ചെടികളും ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാന്താരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്ത് കഴിഞ്ഞാലേ കാണുള്ളൂ, ചുവന്ന നിറത്തിലാകുമ്പോഴാണ് നമ്മൾ കാണാം. പിന്നീടല്ലോ ഈ വശത്തായിട്ട് കുറേ നാലുമണി പൂക്കൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മഞ്ഞയും പിങ്ക് കളറിലുള്ളതും പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തതും ഒക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം പറിച്ച് ഞാൻ തലയിൽ വെച്ചതാണ് കേട്ടോ. എനിക്ക് നല്ല രസമായിട്ട് തോന്നാണ് കേട്ടോ. അത് കാണാൻ എന്ത് ഭംഗിയാണ്. കാരണം മിക്സ് ചെയ്ത കളറുകളൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ മാവാണെങ്കിൽ ഇതേ നിലം മുട്ടി നിൽക്കുകയാണ്. ആ നിലം മുട്ടി നിൽക്കുന്നതിൽ തന്നെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് രസമായിരിക്കില്ലേ മാങ്ങയൊക്കെ നിലം മുട്ടി ഉണ്ടാവുകയാണെങ്കിൽ. ഇതൊക്കെ പിടിക്കുകയാണെങ്കിലാണ് അങ്ങനെ നിലം മുട്ടി മാങ്ങകൾ കെടുക്കുള്ളൂ. മാമ്പൂ കണ്ടു മക്കളെ കണ്ടു എന്ന് മോഹിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ഉണ്ടാവുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇനി ഇതാ വാളരിപ്പയറാണ് നമ്മൾ പറിക്കുന്നത് കേട്ടോ. അപ്പോൾ വാളരിപ്പയർ എന്നും ഉണ്ടായിരിക്കും, മൂന്നും നാലും വെച്ചിട്ട് അത് നമ്മളെന്നും പറിച്ചെടുക്കാറുണ്ട്. നമ്മുടെ ചെത്തിയാണെങ്കിൽ ഇതാ ഇഷ്ടംപോലെ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയും ഈ ചെടികൾ വെക്കുന്ന നേരം ഈ പച്ചക്കറികളൊക്കെ വെച്ചാൽ പോരേന്ന് പറയും. അപ്പോൾ എൻ്റെ വല്യച്ഛനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ ചെടികളൊക്കെ കുഴിച്ചിടുമ്പോൾ എന്നോട് പറയാറുണ്ട് ആ നേരം ഒരു പച്ചമുളകെങ്കിലും വെക്കിന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് ഈ പൂക്കളൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഈ ചെത്തി അങ്ങനെയുള്ള പൂക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ദേവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ പച്ചക്കറി വിളവെടുപ്പൊക്കെ നല്ല സന്തോഷത്തോടു കൂടി കഴിഞ്ഞ് ഇനി നമ്മൾ വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇനി സന്തോഷം തരുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ക്ലീനിങ് ആണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഭാഗം, ഏതെങ്കിലും ഒരു ഭാഗം ഒരു ദിവസം ക്ലീൻ ചെയ്താൽ അതും എനിക്ക് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് സ്വിച്ച് ബോർഡാണ് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത് എന്ത് വെച്ചാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. പഴയൊരു ബ്രഷിൻ്റെ ബാക്ക് ഭാഗം ചൂടാക്കി വളച്ചും കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണ്. ഇനി ആ ബ്രഷിലേക്ക് നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഏത് ടൂത്ത് പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, അത് തേച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് തേക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മൾ തേക്കുക. അപ്പോൾ നമ്മുടെ വിരലുകളൊക്കെ തൊട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ അഴുക്കുകൾ എന്തായാലും ഉണ്ടായിരിക്കും. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ് വെച്ചും കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഉരച്ചെടുക്കാം. അതിന് ശേഷം ഏതെങ്കിലും ഒരു കോട്ടൺ തുണിയുടെ കഷ്ണം ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ച പോലെ അത്രയ്ക്ക് പുതുമയായിട്ട് ഈ സ്വിച്ച് ബോർഡ് നിൽക്കും കേട്ടോ. അതൊക്കെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും. ഞാനിത് ക്ലീൻ ചെയ്തല്ലോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇങ്ങനെ സ്വിച്ച് ബോർഡ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാം. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇതറിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടൊന്നും ആവില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഇപ്പോൾ ഞാൻ ഓരോ റൂമിലും കർട്ടനാണ് കേട്ടോ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷേ അത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ് ആയിക്കോളും. അപ്പോൾ ഇന്നിപ്പോൾ സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ വൈറ്റ് സ്വിച്ച് ബോർഡും അതുപോലെ തന്നെ ബ്ലാക്ക് സ്വിച്ച് ബോർഡും നമ്മുടെ വീട്ടിലുണ്ട്. ഇന്ന് വൈറ്റ് സ്വിച്ച് ബോർഡാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. വൈറ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് തോന്നുക, കാരണം അത്ര ക്ലിയറായിട്ട് കിടക്കും. ബ്ലാക്കിന് പിന്നെ അങ്ങനെ തെളിഞ്ഞ് കാണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ദാ മക്കൾ വരച്ച ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ റൂമിലും മക്കൾ ഇങ്ങനെ പടങ്ങളൊക്കെ വരച്ച് വെക്കും കേട്ടോ. അപ്പോൾ എനിക്കും അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, പൂക്കളൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഇങ്ങനെ പൂക്കളും അതുപോലെ ഓരോരോ പടങ്ങളൊക്കെ അവരിങ്ങനെ വരച്ച് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുവിധമൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണെന്നറിയോ ഈ സ്വിച്ച് ബോർഡിന് ചുറ്റും ഇങ്ങനെ പടങ്ങൾ വരയ്ക്കുന്നത്? സത്യത്തിൽ സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കൈകൾ വെക്കും. അപ്പോൾ ഈ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് തന്നെയായിട്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിലെ അഴുക്കുകളൊക്കെ കൊണ്ടും കഴിഞ്ഞിട്ട് പെട്ടെന്ന് മുഷിയും. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചിത്രങ്ങളൊക്കെ വരച്ച് വെക്കുകയാണെങ്കിൽ അതങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്വിച്ച് ബോർഡിൽ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ അത് ശരിയാണ്. ഇവിടെ ഇങ്ങനെ പടങ്ങളുള്ള കാരണം ഇതിൻ്റെ ചുറ്റും അത്ര അങ്ങോട്ട് മുഷിഞ്ഞിട്ടില്ല. പക്ഷേ മറ്റ് സ്വിച്ച് ബോർഡുകളുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഇനി ചിത്രങ്ങൾ വരച്ച് വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വാൾപേപ്പർ വാങ്ങി കഴിഞ്ഞിട്ട് നമുക്കതിങ്ങനെ എല്ലാ സൈഡിലും അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്താലും നല്ല ഭംഗിയിൽ നിന്നോളും. അപ്പോൾ ആ മുഷിച്ചലൊക്കെ അങ്ങനെ മാറിക്കോളും. പിന്നെ ഒരു കഷ്ടം കണ്ടില്ലേ, ഇത് ഞാനെന്നും കാണിക്കാറുള്ള ചെടിയാണ്. അപ്പോൾ ചിലരിത് ചീരയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ചെടികളുണ്ടല്ലോ, ഞാൻ നോക്കി നിൽക്കുമ്പോൾ അയൽവക്കത്തെ കോഴികൾ മൂന്ന് കോഴികൾ വന്നു കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് തിന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ കാലത്തുമാണ് കേട്ടോ അവരിങ്ങോട്ട് വരാറുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ വന്നപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇത് ചീരയാണല്ലോ ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ വിചാരിച്ചിട്ടാവായിരിക്കാം അവരത് കംപ്ലീറ്റ് തിന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്, ഇതേതാ പുതിയ ചെടിയെന്നും വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊരു വലിയ കഷ്ടമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ വൈകിട്ട് ദാ രമേശ് ചേട്ടൻ ബജ്ജി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുളക് ബജ്ജിയുണ്ട്, അതുപോലെ തന്നെ മുട്ട ബജ്ജിയുണ്ട്. മുട്ട ബജ്ജി മക്കൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കതിനേക്കാളും ഇഷ്ടം ഈ മുളക് ബജ്ജിയായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ചിഞ്ചുദാ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മുട്ടയും അതിലൂടെ ചീരയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കളർ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ ലൈറ്റ് വയലറ്റ് കളറിലുള്ള പൂക്കൾ മാത്രമേ കാണുന്നുള്ളൂ. മറ്റേതൊക്കെ എവിടെയോ ഇവിടെ ഉണ്ടായിരിക്കും. വിരിയുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. പിങ്കും അതുപോലെ തന്നെ വൈറ്റും ഈ ഇതിൻ്റെ തന്നെ കളറുകൾ നമ്മുടെ വീട്ടിൽ ഉണ്ട് കേട്ടോ. നമുക്ക് സന്തോഷം തരുന്ന, നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളിൽ നമ്മൾ എന്തായാലും കുറച്ച് സമയം ചിലവഴിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് ലൈഫിനൊരു സുഖം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ വീടിന് ചുറ്റും ചെടികളും പൂക്കളും പച്ചക്കറി ചെടികളൊക്കെ വെക്കുന്നതാണ് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര തിരക്കുണ്ടെങ്കിലും ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും ഞാനിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നിരന്തരം ശ്രമിച്ചാൽ മാത്രമാണ് അതിൽ നമുക്കൊരു വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ലൈഫ് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കണം കേട്ടോ. ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്രവർത്തികളായിരിക്കണം. നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ചിലവഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദാ ബോറടിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഗ്രോ ബാഗ് എടുക്കുക, അതിലേക്ക് രണ്ട് വിത്തിടുക, അത് അത് നോക്കിയിരിക്കുക, അത് വളർന്നു വരുന്നതൊക്കെ നോക്കിയിരിക്കുക. അതുപോലെ പക്ഷികളെ വളർത്തുക, മൃഗങ്ങളെ വളർത്തുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല. നമ്മുടെ പ്ലാവിൽ ഇതാ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ബാക്ക് ഭാഗത്തുള്ള ആ പ്ലാവിൽ ആദ്യത്തെ ചക്കയാണ് ആ വിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ചെടികളൊക്കെ ചെറിയ തൈകളായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക, പിന്നെ അത് വളർന്നു വരുന്നതും പൂവിടുന്നതും ഇതൊക്കെ നോക്കി നമ്മൾ എന്നും കുറച്ച് സമയം ചിലവഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മളെല്ലാം മറന്നു പോകും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോയി സന്തോഷം കൊണ്ട് നിറയുന്ന പോലത്തെ ഒരു അനുഭവം നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.